പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. Do like, share and subscribe.
ഭാരതിയുടെ തീരുമാനം അംഗീകരിക്കാൻ തനിക്ക് സാധിക്കുകയില്ല എന്ന് ഒടുവിൽ അനൂപ് വ്യക്തമാക്കുകയും തന്റെ ഭാര്യ നാരായണി തന്നെ ആയിരിക്കും എന്നുള്ള കാര്യം ഉറപ്പിച്ച് പറയുകയും ചെയ്യുന്നു. അപ്രതീക്ഷിതമായ ഈ സംഭവം ഭാരതിയുടെ പ്രതീക്ഷകൾ തകർത്ത് കളഞ്ഞിരിക്കുകയാണ്. മാത്രവുമല്ല, അമ്മ ഇനി എതിർക്കുകയാണ് എങ്കിൽ വീടുപേക്ഷിച്ച് നാരായണിയെയും കൂട്ടിക്കൊണ്ടു പോകാനാണ് താൻ തീരുമാനം എടുത്തിരിക്കുന്നത് എന്ന് പറയുകയും ചെയ്തതിനെ തുടർന്ന് കാര്യങ്ങൾ കൈവിട്ടുപോയി എന്ന് ഉറപ്പിച്ചിരിക്കുകയാണ് നമ്മുടെ ഭാരതി. ഇതേ തുടർന്ന് ഒടുവിൽ പുതിയൊരു പദ്ധതിയുമായി മുന്നോട്ടു പോകാൻ തീരുമാനം എടുക്കുന്ന ഭാരതി താൻ നാരായണിയെ മരുമകളായി അംഗീകരിക്കുന്നതായി പറയുകയും ഇതേ തുടർന്ന് വീട്ടിലേക്ക് കയറ്റുകയും ചെയ്യുന്നു. ഇതോടെ വളരെയധികം സന്തോഷവതിയായി വീട്ടിലേക്ക് നാരായണി കയറുകയാണ്. പക്ഷേ ഇതേ തുടർന്നാണ് നാരായണി ആ സത്യം തിരിച്ചറിയുന്നത്. തന്നെ ഒരിക്കലും ഇഷ്ടപ്പെട്ടിട്ടല്ല വീട്ടിലേക്ക് കയറ്റിയത് എന്നും പ്രതികാരം ചെയ്യാനാണ് ഭാരതി ശ്രമിക്കുന്നത് എന്നും തിരിച്ചറിയുകയാണ് നമ്മുടെ നാരായണി. ഈ കാര്യം നാരായണിയെ ആകെ തകർത്ത് കളയുകയും ചെയ്യുന്നു. പക്ഷേ നാരായണി പൊരുതാൻ തന്നെയുള്ള തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുകയും ചെയ്തതിനെ തുടർന്ന് പ്രശ്നങ്ങൾ കൂടുതൽ സങ്കീർണമായിരിക്കുകയാണ്. Do like, share and subscribe.